ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ വരാനിരിക്കുന്ന ഫ്രാൻസ് സന്ദർശനത്തിൽ തദ്ദേശീയമായി നിർമ്മിച്ച INS വിക്രാന്തിനായി ഗവൺമെന്റ് ടു ഗവൺമെന്റ് route വഴി 26 റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ അന്തിമമാക്കാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബോയിങ്ങിന്റെ F-18 super Hornet യുദ്ധവിമാനത്തിന് പകരം ഇന്ത്യൻ നാവികസേന റഫാൽ യുദ്ധവിമാനം തെരഞ്ഞെടുത്തുവെന്നത് ഇപ്പോൾ പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ശക്തമായ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയുമായുള്ള ഫ്രാൻസിന്റെ കടുത്ത മത്സരം പ്രകടമാക്കുന്നതും ഈ സന്ദർശനം അടയാളപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ഇരട്ട എഞ്ചിൻ അഡ്വാൻസ്ഡ് മൾട്ടിറോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റിനും ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്കുള്ള ഇരട്ട എഞ്ചിൻ ഡെക്കധിഷ്ഠിത യുദ്ധവിമാനത്തിനും കരുത്ത് പകരുന്ന ഒരു എഞ്ചിൻ സംയുക്തമായി രൂപകൽപ്പന ചെയ്യാനും വികസിപ്പിക്കാനും പരീക്ഷിക്കാനും നിർമ്മിക്കാനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രതിരോധ കമ്പനിയായ സാഫ്രാൻ അനുവാദം നൽകിയിരുന്നുവെന്ന് ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ നിലവിൽ വെളിപ്പെടുത്തുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആണവ ആക്രമണ അന്തർവാഹിനികളുടെ നിർമ്മാണം ചർച്ച ചെയ്യാനും 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എയർക്രാഫ്റ്റ് എഞ്ചിനുകൾക്കും അണ്ടർ വാട്ടർ ഡ്രോണുകൾക്കുമായി 100% സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാനും ഫ്രാൻസ് തയ്യാറാണെന്ന് വ്യക്തമാക്കുന്നു. അമേരിക്കയുമായുള്ള എഞ്ചിൻ വിതരണ കരാറിൽ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ ഫ്രാൻസിന്റെ ഈ വാഗ്ദാനം ഇന്ത്യയുടെ വിമാന നിർമ്മാണ മേഖലയ്ക്ക് പുത്തനുണർവേകുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ഇന്ത്യയുമായി ചേർന്ന് അത്യാധുനിക ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കുന്ന ഫ്രാൻസിന്റെ പുതിയ വാഗ്ദാനം ഇന്ത്യയുടെ ആണവാക്രമണ അന്തർവാഹിനി പദ്ധതി ശക്തമാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചൈനീസ് സ്വാധീനമുള്ള ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ ഇന്ത്യക്ക് വൻ മേൽക്കൈ നേടാൻ ഫ്രാൻസ് വാഗ്ദാനം ചെയ്യുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകൾ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. നിലവിൽ ഫ്രാൻസ് വാഗ്ദാനം ചെയ്യുന്ന എല്ലാ സാങ്കേതിക വിദ്യകളും ചൈനയ്ക്കൊരു ഭീഷണി ഉയർത്തുന്നവയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 31 MQ-9B long endurance ഡ്രോണുകൾ വാങ്ങാനുള്ള തീരുമാനത്തിന് പുറമെ 80% സാങ്കേതിക കൈമാറ്റം ഉപയോഗിച്ച് ഇന്ത്യയിൽ GE F414 jet എഞ്ചിനുകളുടെ സഹനിർമ്മാണത്തിനുള്ള ചരിത്രപരമായ കരാറാണ് കഴിഞ്ഞ വർഷത്തെ മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഒപ്പുവെച്ചത്. അതേസമയം ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ AMCA power ചെയ്യുന്നതിനായി പുതിയ 110 കിലോ ന്യൂട്ടൺ ഹൈ ത്രസ്റ്റ് jet എഞ്ചിന്റെ സഹവികസനത്തിനായി ഫ്രാൻസ് നിലവിൽ 100% സാങ്കേതിക വിദ്യാ കൈമാറ്റം ഓഫർ ചെയ്യുന്നു. കൂടാതെ Indo American co production F414 engine എത്രത്തോളം ഫലപ്രദമായി ആസൂത്രണം ചെയ്യുന്നുവെന്നും അമേരിക്കൻ അന്താരാഷ്ട്ര ആയുധ നിയന്ത്രണത്തിന് കീഴിൽ ഈ എഞ്ചിൻ എത്രത്തോളം സ്വദേശിവൽക്കരിക്കാൻ കഴിയുമെന്നും ഇന്ത്യൻ എഞ്ചിനീയർമാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഏതു തരത്തിലുള്ള അറിവുകൾ നേടാൻ കഴിയുമെന്നതിൽ ഇതുവരെയും വ്യക്തതകളൊന്നും തന്നെയില്ല. അതേസമയം ഫ്രാൻസിന്റെ എഞ്ചിൻ ഓഫർ വളരെ സമഗ്രമായ ഒന്നാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് തികച്ചും പുതിയ എഞ്ചിൻ, പുതിയ മെറ്റീരിയലുകൾ, പുതിയ ആർക്കിടെക്ചർ, ഇന്ത്യ അടിസ്ഥാനമാക്കിയുള്ള അനുബന്ധ നിർമ്മാണം എന്നിവ ഫ്രാൻസ് വാഗ്ദാനം ചെയ്യുന്ന എഞ്ചിൻ കരാറിൽ ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം A320, Boeing 737 വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ലീപ്പ് എഞ്ചിനുകളുടെയും റഫാൽ യുദ്ധവിമാനത്തിന് ശക്തി പകരുന്ന M88 എഞ്ചിനുകളുടെയും MRO സൗകര്യം ഇന്ത്യയിൽ നിർമ്മിക്കാനും സജ്ജീകരിക്കാനും ഫ്രാൻസ് തയ്യാറാണ്. കൂടാതെ പൂർണ്ണ രൂപകൽപ്പനയും മെറ്റലർജിക്കൽ പ്രിസിഷൻ സോഫ്റ്റ്വെയർ ടൂളുകളുമുള്ള ഗ്യാസ് ടർബൈൻ സാങ്കേതിക വിദ്യയിലെ സെന്റർ ഓഫ് എക്സലൻസും ഇന്ത്യയിൽ നിർമ്മിക്കാനും ഫ്രാൻസ് താൽപര്യം പ്രകടിപ്പിക്കുന്നു.
ഈ അടുത്തിടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ Defence Research and Development Organisation മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് അടുത്തിടെ സമാപിച്ച പാരീസ് എയർ ഷോ 2023-ന്റെ ഭാഗമായി പാരീസിനടുത്തുള്ള സാഫ്രാൻ എഞ്ചിൻ ഫാക്ടറിയിലും ഗവേഷണ വികസന കേന്ദ്രത്തിലും പ്രത്യേക സന്ദർശനം നടത്തിയിരുന്നു. ഫ്രഞ്ച് സാഫ്രാന് പുറമെ American General Electric, British Rolls Royce എന്നിവയും AMCA പ്രോജക്റ്റിനായി നിലവിൽ മത്സരിക്കുന്നു. റോൾസ് റോയ്സ് ഒന്നിലധികം തവണ AMCക്കായി ഒരു എഞ്ചിൻ വികസിപ്പിക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 110 മുതൽ 120 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു യൂറോ ജെറ്റ് EJ 200 പതിപ്പാണ് റോൾസ് റോയ്സ് വാഗ്ദാനം ചെയ്യുന്നത്. റോൾസ് റോയ്സ് നിലവിൽ ബ്രിട്ടീഷ് ജപ്പാൻ ആറാം തലമുറ യുദ്ധവിമാന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യയിൽ സഹകരിച്ചുൽപ്പാദിപ്പിക്കുന്ന എഞ്ചിൻ ഈ യുദ്ധവിമാന പദ്ധതിക്കും വേണ്ടി കയറ്റുമതി ചെയ്യാമെന്നാണ് നിലവിലെ ബ്രിട്ടീഷ് ഓഫർ. എന്നാൽ മറ്റ് മത്സരാർത്ഥികളിൽ നിന്നും വ്യത്യസ്തമായി എഞ്ചിന്റെ സഹനിർമ്മാണത്തിൽ സെൻസിറ്റീവ് പ്രശ്നങ്ങളിലേക്കുള്ള പ്രവേശനം തടയുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല എന്ന് ഫ്രാൻസ് ഉറപ്പു നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയുടെ വിശ്വസനീയമായൊരു പ്രതിരോധ വിതരണക്കാരനെന്ന നിലയിൽ ഫ്രാൻസിനൊരു മികച്ച ചരിത്രം തന്നെയുണ്ട്. ഇന്ത്യക്കായുള്ള സൈനിക വസ്തുക്കളുടെയും സാങ്കേതിക വിദ്യകളുടെയും വിശ്വസനീയമായ വിതരണക്കാരനെന്ന മികച്ച റെക്കോർഡില്ലാത്ത യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നും വ്യത്യസ്തമായി ഫ്രാൻസ് പ്രതിരോധ സഹകരണത്തിൽ നിന്നും ഇന്ത്യക്കൊപ്പം ഉറച്ചുനിന്ന രാജ്യമാണ്. ഇന്ത്യയുടെ കാര്യത്തിൽ അമേരിക്ക മുൻകാലങ്ങളിൽ LCA തേജസിന്റെ ഘടകങ്ങൾ വീറ്റോ ചെയ്യുകയോ മന്ദഗതിയിലാക്കുകയോ ചെയ്തിരുന്നു. ഇതോടൊപ്പം 1998-ലെ ആണവ പരീക്ഷണത്തെ തുടർന്ന് ഇന്ത്യക്ക് മേൽ ആയുധ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ഇപ്പോഴുള്ള എല്ലാ സുരക്ഷാ പങ്കാളിത്തത്തിലും ഫ്രാൻസുമായുള്ള പങ്കാളിത്തമാണ് ഏറ്റവും മികച്ചതായി നിലവിൽ നിലനിൽക്കുന്നത്. 1998-ൽ ഇന്ത്യയുമായി തന്ത്രപരമായ പങ്കാളിത്തം സ്ഥാപിച്ച ആദ്യത്തെ രാജ്യം കൂടിയാണ് ഫ്രാൻസ്. ഈ പ്രത്യേക ബന്ധം എല്ലായ്പ്പോഴും മൂന്ന് നിർണായക മേഖലകളായ ആണവ നയം, ബഹിരാകാശം, പ്രതിരോധം എന്നിവയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. 1974-ൽ ഇന്ത്യയുടെ സമാധാനപരമായ ആണവ സ്ഫോടന പരീക്ഷണങ്ങളെ തുടർന്ന് അമേരിക്കയും കാനഡയും ഇന്ത്യയുമായുള്ള ആണവ ഇടപാടുകൾ അവസാനിപ്പിച്ചപ്പോൾ ഫ്രാൻസ് ഇന്ത്യയുടെ താരാപൂർ ആണവ നിലയത്തിന് ഇന്ധനം നൽകി സഹായിച്ചിരുന്നു. അതുപോലെ 1998 മെയ് മാസത്തിൽ ആണവ പരീക്ഷണത്തിന് ശേഷം അമേരിക്കയും മറ്റുള്ളവരും ഇന്ത്യക്കെതിരെ ഉപരോധമേർപ്പെടുത്തിയപ്പോൾ ഫ്രാൻസ് ഇന്ത്യക്ക് പിന്തുണ നൽകി. വാസ്തവത്തിൽ അന്നത്തെ ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന ജാക്കോസ് ചിറാക്ക് ഇന്ത്യയെ പരസ്യമായി പിന്തുണയ്ക്കുകയും അമേരിക്കൻ ഉപരോധത്തെ പരസ്യമായി എതിർക്കുകയും ചെയ്തു. സിവിൽ ആണവ വ്യാപാരത്തിൽ ഏർപ്പെടുന്നതിന് 2008 സെപ്റ്റംബറിൽ ആണവ വിതരണ സംഘം അഥവാ NSG ഇന്ത്യക്ക് പ്രത്യേക ഇളവ് അനുവദിക്കുന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ സെനറ്റ് ഇന്ത്യ US ആണവ കരാർ അംഗീകരിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയുമായി സിവിൽ ആണവ കരാറിൽ ഒപ്പുവെച്ച ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കാത്ത രാജ്യങ്ങൾക്ക് സമ്പുഷ്ടീകരണവും പുനഃസംസ്കരണ സാങ്കേതിക വിദ്യയും നൽകില്ലെന്ന് ആണവ വിതരണ സംഘം പിന്നീട് പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ആണവ സഹകരണത്തെ ഇവയൊന്നും ഒരു കാലത്തും ബാധിക്കില്ലെന്ന് ഫ്രാൻസ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്ക് NSG ഇളവ് നൽകുന്നതിൽ അമേരിക്കയാണ് പ്രധാന പങ്ക് വഹിച്ചത് എങ്കിലും ഇന്ത്യയുടെ ആണവ വിപണിയിൽ പ്രവേശിക്കുമ്പോൾ ഫ്രഞ്ച് കമ്പനികൾ തങ്ങളുടെ അമേരിക്കൻ എതിരാളികളെ മറികടന്നിരുന്നു. ഇന്ത്യയിൽ 1600 മെഗാവാട്ട് വീതമുള്ള 6 EPR അഥവാ ന്യൂക്ലിയർ റിയാക്ടറുകൾ നിർമ്മിക്കാനും ഫ്രാൻസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ വേണ്ടതുപോലെ ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഫ്രഞ്ച് സഹകരണം വേണ്ടത്രയും പരസ്യമാക്കിയിട്ടില്ല. ഏകദേശം 60 വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസ് ഇന്ത്യക്ക് സെഞ്ചുവേർ സൗണ്ടിംഗ് റോക്കറ്റുകൾ ആഭ്യന്തരമായി നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ നൽകിയതോടെയാണ് ഈ സഹകരണം ആരംഭിച്ചത്. ആദ്യത്തെ ഇന്ത്യൻ സാറ്റലൈറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ പരീക്ഷണ പദ്ധതി 1970കളിൽ ഫ്രഞ്ച് ഉപഗ്രഹമായ സിംഫണി ഉപയോഗിച്ചാണ് ഏറ്റെടുത്തത്. ഇപ്പോൾ ഇന്ത്യ അതിന്റെ സ്വതന്ത്ര വിക്ഷേപണ ശേഷി വികസിപ്പിച്ചെടുത്തതിനാൽ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ കഴിവുകൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരുമിച്ച് വിപണനം ചെയ്യാൻ ഫ്രഞ്ച് സംഘടനയായ EADS ആസ്ട്രിയം, ഇന്ത്യൻ വാണിജ്യ വിഭാഗമായ ആൻഡ്രിക്സ് എന്നിവ പരസ്പരം പ്രയോജനകരമാണെന്ന് കണ്ടെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം 1950കളിൽ ഫ്രാൻസ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 104 ഔറഗൺ വിമാനങ്ങൾ നൽകിയതോടാരംഭിച്ചു. തുടർന്ന് 1998-ൽ ഒരു തന്ത്രപരമായ പങ്കാളിത്തം ആരംഭിക്കാനുള്ള തീരുമാനം പ്രതിരോധ സഹകരണത്തിനുള്ള ഒരു ഉന്നത സമിതിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ഈ ഫോറം രാഷ്ട്രീയ സംഭാഷണങ്ങളും ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഉയർന്ന തലത്തിലുള്ള സൈനിക കൂടിയാലോചനകളും എക്സ്ചേഞ്ചുകളിലൂടെയും സംയുക്ത അഭ്യാസങ്ങളിലൂടെയും സായുധ സേനകൾ തമ്മിലുള്ള സഹകരണവും ആയുധ വ്യവസായ മേഖലയിൽ ഇന്ത്യയും ഫ്രഞ്ച് സ്ഥാപനങ്ങളും തമ്മിലുള്ള ദീർഘകാല പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുന്നു. 1998-ലെ ആണവ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യയുമായി ചേർന്ന് ആദ്യമായി വരുണ എന്ന പേരിൽ സംയുക്ത നാവികാഭ്യാസം നടത്തിയ രാജ്യമാണ് ഫ്രാൻസ്. വർഷങ്ങളായി ഇരു രാജ്യങ്ങളും ഈ അഭ്യാസം തുടർന്നു പോരുന്നു. അതുപോലെ 2003-ൽ ഒരു വിദേശ രാജ്യവുമായി ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആദ്യത്തെ ഉഭയകക്ഷി അഭ്യാസമായ ഗരുഡ 1ഉം ഫ്രഞ്ച് എയർഫോഴ്സിനൊപ്പമായിരുന്നു. ഇന്ത്യയും ഫ്രാൻസും തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണത്തെ വിലമതിക്കുന്നതിനാൽ ഡൽഹിക്കും പാരീസിനുമിടയിൽ മധ്യശക്തികളുടെ പൊരുത്തമുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോയിൽ അംഗമാണെങ്കിലും ഫ്രാൻസ് ഒരിക്കലും അമേരിക്കയെ അന്ധമായി പിന്തുണച്ചിട്ടില്ല. ഇപ്പോൾ അമേരിക്കയുമായുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യയും ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചു പോരുന്നു. ഇതിനെല്ലാം പുറമെ ഫ്രാൻസ് തങ്ങളുടെ അവസാന തലമുറയിലെ സാങ്കേതിക വിദ്യകൾക്ക് രണ്ടാം ജീവൻ നൽകാൻ ഇന്ത്യ ഉപയോഗിച്ചു പോരുന്നു. അതായത് ഫ്രാൻസ് ഇന്ത്യക്ക് വിറ്റ റഫാൽ ജെറ്റ് യുദ്ധവിമാനങ്ങൾ 1980കളിലും 90കളിലും വികസിപ്പിച്ചെടുത്തതാണെങ്കിലും അവ സാങ്കേതികമായി വളരെ മികച്ച യുദ്ധവിമാനങ്ങൾ തന്നെയാണ്. എല്ലാത്തിനുമുപരി ഇപ്പോൾ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ സ്വയം പര്യാപ്തമാണെന്ന് അവകാശപ്പെടുന്ന ചൈന അവരുടെ അഞ്ചാം തലമുറ J-20 യുദ്ധവിമാനത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് റഷ്യൻ നിർമ്മിത AL-31F എഞ്ചിനാണെന്ന കാര്യം നമ്മൾ മറക്കരുത്. തുടർന്നത് WS-10 engine ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചുവെങ്കിലും ഈ എഞ്ചിനുകൾ ഇപ്പോഴും ആധുനിക പാശ്ചാത്യ ജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യയ്ക്ക് വളരെ പിന്നിലാണ്. അതിനാൽ അത്യാധുനിക കഴിവുകളുള്ള ഒരു മാരക എഞ്ചിൻ സാഫ്രാന്റെ സഹായത്തോടെ ഇന്ത്യക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയുടെ AMC യുദ്ധവിമാനം ചൈനയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം തന്നെയായിരിക്കും.